എല്ലാവർക്കും Siyus Life Style job വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
റാസൽ ഖൈമയിലെ ഒരു കമ്പനിയിലേക്ക് എ സി ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. യു എ ഇ ഡ്രൈവിംഗ് ലൈസൻസും ഉള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ zero double five three five eight one nine eight three എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ഫിറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. രണ്ട് വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സാലറി ആയിരത്തി നാനൂറ് ദിറംസും ഓവർ ടൈമും ഉണ്ടായിരിക്കും. ആറ് മാസം കഴിഞ്ഞതിന് ശേഷം സാലറി ഇൻക്രിമെൻ്റ് ഉണ്ടായിരിക്കും. വിസ, ഇൻഷുറൻസ്, അക്കോമഡേഷൻ, രണ്ട് വർഷത്തെ അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റ് ഇതെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ വേക്കൻസിക്ക് എഴുപതിനായിരം ദിറംസ് സർവീസ് എമൗണ്ട് ആകും. അതായത് മൂവായിരത്തി നാനൂറ് ദിറംസ് സർവീസ് എമൗണ്ട് ആകും. താല്പര്യമുള്ളവർ zero five six two nine five eight zero double four എന്ന നമ്പറിലോ Sabi at J K hyphen blue chip dot com എന്ന ഇമെയിൽ I ഡിയിലോ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. അലൈനിലെ സനയിലുള്ള ഒരു ഫാമിലി റെസ്റ്റോറൻറ്റിലേക്ക് ചാർക്കോൾ മേക്കറുടെയും ചൈനീസ് തന്തൂർ മേക്കറുടെയും ഓരോ വേക്കൻസികൾ വന്നിട്ടുണ്ട്. യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ zero five eight two three double six two double zero എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. ഷാർജയിലെ അൽ കാസിമയിലുള്ള അൽ ഇക്തിയാർ ഷോപ്പിലേക്ക് ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. Mobile chip level work, board work, software and hardware എന്നീ വർക്കുകൾ നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. മിനിമം രണ്ട് വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ zero five two seven two three four double nine one എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അജ്മാനിലെ ഒരു കഫ്തേരിയയിലേക്ക് ജ്യൂസ് ആൻഡ് സാൻഡ്വിച്ച് മേക്കറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇപ്പോൾ യു എ ഇയിലുള്ളവർക്കാണ് അവസരമുള്ളത്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരായിരിക്കണം. താല്പര്യമുള്ളവർ zero double five nine six nine four double three six എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. ദുബായിലെ ആക്സിസ് സൊല്യൂഷൻ കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ചില്ലർ ടെക്നീഷ്യനാണ്. സാലറി മൂവായിരം മുതൽ മൂവായിരത്തഞ്ഞൂറ് ദിറംസ് വരെയാണ്. H V A C technician രണ്ടായിരത്തി എഴുന്നൂറ് മുതൽ മൂവായിരത്തി ഇരുന്നൂറ് ദിറംസ് വരെയാണ് സാലറി. താല്പര്യമുള്ളവർ jobs at Axis H R solutions dot com എന്ന ഇമെയിൽ I ഡിയിലോ Zero double eight zero seven eight zero seven one six four എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. അലൈനിലെ അറബി വീട്ടിലേക്ക് ഒരു ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റായിട്ട് ആണ് വേക്കൻസി ഉള്ളത്. ഉടനെ തന്നെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരായിരിക്കണം. റൂമും ഫുഡും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഏജ് മുപ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ള ആളായിരിക്കണം. താല്പര്യമുള്ളവർ zero double five double four seven two eight seven eight എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ബർദുബായിലുള്ള ഒരു വീട്ടിലേക്ക് രണ്ടര മാസം പ്രായമുള്ള ഒരു കുഞ്ഞിനെ നോക്കുന്നതിനും പാചകം ചെയ്യുന്നതിനും ക്ലീൻ ചെയ്യുന്നതിനും വസ്ത്രങ്ങൾ കഴുകുന്നതിനുമായിട്ട് ഒരു ഹൗസ് മെയ്ഡിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി രണ്ടായിരത്തി ഇരുന്നൂറ് ദിറംസാണ്. രണ്ട് വർഷത്തേക്കാണ് ആവശ്യമുള്ളത്. സ്വന്തമായി വിസയുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഫുഡും അക്കോമഡേഷനും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five two two five three eight four one three എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. ഉമ്മുൽ ഖുവൈനിലുള്ള ഓട്ടോമൊബൈൽ ഗ്യാരേജിലേക്ക് മൂന്ന് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ vacancy A C automobile electrician and senior മെക്കാനിക്കിൻ്റെ വേക്കൻസിയാണ്. മിനിമം പതിനഞ്ച് വർഷത്തെ ജി സി സി എക്സ്പീരിയൻസും യു എ ഇ ഡ്രൈവിംഗ് ലൈസൻസും ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി ഡ്രൈവർ കം പർച്ചേസറുടെ വേക്കൻസിയാണ്. മൂന്നാമത്തെ വേക്കൻസി സർവീസ് അഡ്വൈസറുടെ വേക്കൻസിയാണ്. ജി സി സി എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ zero five zero one seven five eight seven nine seven എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. ദുബായിലെ ബെർണിനിൻ ഇൻറ്റീരിയേഴ്സിലേക്ക് ഇലക്ട്രീഷ്യൻ്റെയും പ്ലംബറുടെയും വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ ഒന്ന് മുതൽ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ zero five eight five nine one five six nine one എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. റാസൽ ഖൈമയിലെ ഒരു കേറ്ററിംഗ് കമ്പനിയിലേക്ക് സൗത്ത് ഇന്ത്യൻ കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five six two nine one one four three two one എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. ദുബായിലെ കിസൈസിലുള്ള ഒരു ഫാമിലി റെസ്റ്റോറൻറ്റിലേക്ക് ജ്യൂസ് മേക്കറുടെയും ടീ ആൻഡ് സ്നാക്സ് മേക്കറുടെയും വേക്കൻസി വന്നിട്ടുണ്ട്. യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five two four nine five four five zero three എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അലൈനിലെ സനയിലുള്ള ഒരു ഫാമിലി റെസ്റ്റോറൻറ്റിലേക്ക് ലേഡി വെയിട്രസിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. രണ്ട് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. മലയാളികളെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ zero five eight two three double six two double zero എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അബുദാബി എയർപോർട്ട് ലൊക്കേഷനിലേക്ക് ഒരു കമ്പനിയിലേക്ക് സെയിൽസ് സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്.
ഒമ്പത് മണിക്കൂറാണ് ഡ്യൂട്ടി ടൈം വരുന്നത്. ആഴ്ചയിൽ നാല് ദിവസം ഓഫ് ഉണ്ടായിരിക്കും. സാലറി രണ്ടായിരത്തി അഞ്ഞൂറ് ദിറംസാണ്. സെയിൽസിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഹസ്ബൻഡ് വിസയിലോ സ്പോൺസർഷിപ്പ് വിസയിലോ ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five six three six three four triple zero എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. അബുദാബി സിറ്റിയിലുള്ള സൂപ്പർ മാർക്കറ്റിലേക്ക് ബില്ലിംഗ് സെക്ഷനിലേക്ക് അക്കൗണ്ട്സ് അറിയാവുന്ന രണ്ട് ലേഡി സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അതനുസരിച്ചിട്ടായിരിക്കും സാലറിയും വരുന്നത്. ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരായിരിക്കണം. ഓൺ വിസയുള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ zero five six one five two eight nine three nine എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ദുബായിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ഹിന്ദി സംസാരിക്കാൻ അറിയാവുന്ന ഒരു മലയാളി വെയിറ്ററസിൻ്റെ വെയിറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. യു എ ഇയിൽ ഉള്ളവർ മാത്രം വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യേണ്ട number zero five two seven eight six seven eight six zero. ദുബായിലെ ഷെയ്ഖ് സയ്യിദ് റോഡിനടുത്തുള്ള ഒരു V V I P mobile സ്റ്റോറിലേക്ക് കുറച്ച് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി മൊബൈൽ ടെക്നീഷ്യൻ്റെ വേക്കൻസിയാണ്. അടുത്ത vacancy mobile salesman, outdoor mobile salesman, experienced games salesman, laptop and games console technician. ഈ അഞ്ച് വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് ഇതിനപേക്ഷിക്കാവുന്നതാണ്. അറബിക്, ഹിന്ദി, ഉറുദു എന്നീ ഭാഷകൾ അറിയുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five four seven eight double nine five six seven എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ദുബായ് ബേസ്ഡായിട്ടുള്ള ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. എ സി മെക്കാനിക്ക് അഞ്ച് വേക്കൻസി, എ സി സർവീസ്മാൻ അഞ്ച് വേക്കൻസി, ഇലക്ട്രോണിക്സ് അഞ്ച് വേക്കൻസി, പ്ലംബർ ഏഴ് vacancy, civil and mechanical supervisor രണ്ട് വേക്കൻസി. ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കമ്പനി വിസ, അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ Safeer J U Safeera J U at Gmail dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. അബുദാബി ക്യാപിറ്റൽ പാർ പാർക്കിനടുത്തുള്ള ബേബി സിറ്ററിലേക്ക് ഹൗസ് മെയ്ഡിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി രണ്ടായിരം ദിറംസാണ്. സ്വന്തമായി വിസയുള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ zero five two seven five eight two seven double three എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ഉമ്മുൽ കൊയിലുള്ള ഒരു ബേക്കറിയിലേക്ക് പൊറോട്ട മേക്കറുടെയും സ്നാക്സ് ഉണ്ടാക്കാൻ അറിയാവുന്ന ഒരു ലേഡി സ്റ്റാഫിൻ്റെയും വേക്കൻസി വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർ zero five six eight nine three one seven six one എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.